എനിക്കെതിരല്ലേ?
ആ നേതൃത്വം നേതൃത്വമായിട്ടുള്ള അംഗീകാരം
ഓ, അതെടുത്തോട്ടെ.
നേതൃത്വം പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
കൊടുത്തു.
നേതൃത്വം പറഞ്ഞു നിയമ നടപടി നടപടിയുമായി മുന്നോട്ട് പോകാനെന്നാണ്.
എടുത്തോളൂ.
അതെ, നേതൃത്വം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. ഞാനതിന് ആയിരം വട്ടം സ്വാഗതം ചെയ്യുന്നു. എനിക്കെതിരല്ല നിയമ നടപടി എടുക്കേണ്ടത്, അബ്ദുറബിനെതിരെയാണ് നിയമ നടപടി എടുക്കേണ്ടത്.
അല്ല, ഈ വിഷയത്തിൽ മാത്രമല്ല, ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളിലും.
ആ, എല്ലാ ആരോപണങ്ങളും ആയി ശരി.
വ്യക്തിപരമായിട്ട് ഉന്നയിച്ച എല്ലാ ആരോപണവും
വ്യക്തിപരമായിട്ട് ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് എന്താണ് തെളിവുകൾ ഹാജരാക്കിയ പോരെ? ഇപ്പൊ ധോത്തി ചാലഞ്ച്, ഞാനൊരു പൈസ എടുത്തിട്ടില്ല, ഞങ്ങൾ ധോത്തി പിന്നെ രാംരാജിൽ നിന്ന് വാങ്ങിയത് ധോത്തി ഒന്നിന് ഇത്ര രൂപക്കാണ്, അതിന്റെ ജി എസ് ടി ഉൾപ്പെടെയുള്ള ബില്ലിതാ കാണിക്കുന്നതോടുകൂടി കഴിഞ്ഞില്ലേ? നൂറ് രൂപയിൽ വ്യത്യാസം വന്നാൽ രണ്ട് ലക്ഷ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം റുപ്യാണ് വ്യത്യാസം വരുന്നത്. ഇപ്പൊ വാങ്ങിയ ധോത്തി മുന്നൂറ് റുപ്യ എന്നുള്ളത് നാനൂറ് റുപ്യക്കാണ് വാങ്ങിയത് എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ് വ്യത്യാസം വരുന്നത്? രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ധോത്തിയാണ് എടുത്തത്. പത്ത് രൂപ, നൂറ് രൂപ അവിടെ പിന്നെ വ്യത്യാസം വന്നാൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വ്യത്യാസം വരുന്നത്.
അതായത് സംഘടനാപരമായിട്ട് ഫണ്ട് കളക്ഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
അല്ല, സംഘടനാപരമായി എന്ന എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ? നമുക്കിപ്പോഴുള്ള പ്രശ്നം സംഘടനാപരമായിട്ട് ഓലെടുത്തോട്ടെ. പക്ഷേ ഇതാ ഈ ഒരു സംശയം വന്ന സാഹചര്യത്തിൽ ഇതാ ബില്ലിതാ, ഞങ്ങൾ നാനൂറ് റുപ്യയുടെ സാധനമാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അഞ്ഞൂറ് റുപ്യയുടെ സാധനം, എന്തിനാണ് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് റുപ്യയുടെ സ്റ്റിക്കർ മുട്ടിച്ചത്?
അല്ല, പാണക്കാട് അല്ല, മുനവ്വറലി തങ്ങൾ പ്രസിഡന്റ് ആയ സംഘടന അങ്ങനെ ചെയ്യുമോ?
ആളുകളെ പറ്റിക്കല്ലേ അത്?
നിങ്ങൾ രണ്ടും ഒപ്പം പറയണേ.
മുനവ്വറലി തങ്ങൾ പ്രസിഡന്റായ സംഘടന ചെയ്യൂല, പക്ഷേ p k firoz general secretary സംഘടന ചെയ്യും. ഇപ്പൊ പല കാര്യങ്ങളും തങ്ങന്മാരറിയാതല്ലേ ഇവരിതൊക്കെ ചെയ്യണത്, അല്ലാതെ തങ്ങന്മാരെ അറിയിച്ചിട്ടല്ലല്ലോ ഇവർ ചെയ്യുന്നത്.
അങ്ങയുടെ പല ആരോപണങ്ങളെയും ഫിറോസ് വെല്ലുവിളിക്കുന്നത് സർക്കാരിന്റെ അടുത്ത് ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു എം എൽ എക്ക് എന്തുകൊണ്ടാണ് അന്വേഷണ ഏജൻസികളെ സമീപിച്ച് ഒരു അന്വേഷണം പ്രഖ്യാപിക്കാത്തതെന്നാണ്.
അന്വേഷണ ഏജൻസികളൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അധികം വല്ലാതെ പിന്നെ ഇത് ചെയ്യണ്ട, വരും.
അതാണ് ഫിറോസ് തുടർച്ചയായി പറയുന്നത് അക്കാര്യമാണ്.
ആ അല്ല, അന്വേഷണം എന്ന് പറഞ്ഞാല് ഈ കള്ളപ്പണത്തിന്റെ ഏർപ്പാടുകൾ അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കും, ബേജാറാവണ്ട, എത്തും.
അന്വേഷണ അന്വേഷണ അഴിമതിയാണെന്ന് പറയുന്നത്.
കൊടുത്തിട്ടുണ്ടോ?
പിന്നല്ലാതെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടല്ലോ, എല്ലാ ഏജൻസികൾക്കും കൊടുത്തിട്ടുണ്ടല്ലോ.
ജലീലിന്റെ ഒപ്പം നിൽക്കുന്ന ഇടതുപക്ഷ എം എൽ എമാർക്കും ദുബായ് വിസ ഉണ്ട് എന്നാണ് ഫിറോസ് പറഞ്ഞത്.
ആർക്ക് എന്നാ പറയട്ടെ?
രണ്ടു മൂന്നാലാളെ പേരും പറഞ്ഞു.
അല്ല, ദുബായ് വിസ ഉണ്ടാവും, പക്ഷേ ദുബായില് സെയിൽസ് മാനേജറായിട്ടാണ് ജോലി ചെയ്യുന്നത്. മാസം രണ്ട് അഞ്ചേകാൽ ലക്ഷം ഉറുപ്യ ശമ്പളം എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും വിസ ഉണ്ടോ എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ ഓൻ കൊണ്ടുവരട്ടെ. കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകനുണ്ടോ എന്നുണ്ടെങ്കിൽ ഓൻ കൊണ്ടുവരട്ടെ.
കെ ബി ഗണേഷ് കുമാറുണ്ട്.
കെ ബി ഗണേഷ് കുമാറിന് ശമ്പളം സെയിൽസ് മാനേജർ എന്ന് പറഞ്ഞു കണ്ടോ?
അല്ല, വിസ ഉണ്ടാവുന്നു, ദുബായ് വിസ ഉണ്ടാവും, റെസിഡൻസ് വിസ ഉണ്ടാവാം. പക്ഷേ അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളത്തിന് സെയിൽസ് മാനേജറായിട്ട് പ്രശാന്ത് നമ്മളൊക്കെ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? ഞാൻ ചോദിച്ചു, രാവിലെ മുതൽ വൈകുന്നേരം വരെ ചത്തുകുത്തി പണിയെടുത്താൽ നമുക്ക് എന്താ കിട്ടുക? അല്ല മഹേഷ്, എനിക്ക് ശമ്പളം ഇപ്പൊ ഞമ്മക്ക് കിട്ടുന്നതിന്റെ ഒരു പരിധിയില്ലേ പ്രശാന്ത്? അഞ്ചേകാൽ ലക്ഷം കിട്ടുന്നുണ്ടോ? അതില്ലല്ലോ. അനക്കും കിട്ടുന്നില്ല. ഞാൻ ഇപ്പൊ കോളേജിലായിരുന്നെങ്കിലും എനിക്ക് കിട്ടൂല. മഹേഷിന് ഇനി കിട്ടുന്നുണ്ടാണ് ആവട്ടോ.